Welcome to Prepscale. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ക്വാണ്ടം മെക്കാനിക്സിന്റെ ഭാഗമായിരുന്നു ഡിസ്കസ് ചെയ്തത്. അതിൽ നമ്മൾ ഷ്രോഡിംഗർ വേവ് ഇക്വേഷൻ വരെ വന്നു നിന്നു, അല്ലെ? ഈ ഷ്രോഡിംഗർ വേവ് ഇക്വേഷന് തൊട്ട് മുന്നേ നമ്മൾ ഐഗൻ ഫംഗ്ഷൻസ്, ഐഗൻ വാല്യൂസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പഠിച്ചിരുന്നു. അതിന്റെ കൂടെ നമ്മൾ ഓപ്പറേറ്റേഴ്സ് പഠിച്ചു. അപ്പോൾ ഈ ഓപ്പറേറ്റർ ഒരു സൈന്റെ മുകളിൽ ആക്ട് ചെയ്യുന്ന സമയത്ത്, പ്രയോഗിക്കപ്പെടുന്ന സമയത്ത് അവിടെ കിട്ടുന്ന വാല്യൂ ആണ് പ്രോപ്പർ വാല്യൂ അഥവാ ഐഗൻ വാല്യൂ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ലളിതമായി ഐഗൻ വാല്യൂം ഐഗൻ ഫംഗ്ഷൻസും ഒക്കെ നമുക്ക് മനസ്സിലായി. ഐഗൻ ഫംഗ്ഷൻ എന്തുണ്ടാവാൻ പാടില്ല, ഒരു ചേഞ്ചും ഉണ്ടാവാനായിട്ട് പാടില്ല. പക്ഷെ എച്ച് എസ് എക്ക് പഠിക്കുമ്പോൾ ഇത് ഇത്രയും വളരെ സിമ്പിളായിട്ട് നമ്മൾ ആ ഒരു കണ്ടന്റുകൾ മാത്രം പഠിച്ചാൽ മതിയോ? ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം? ആ ക്വസ്റ്റ്യൻ ഇങ്ങനെ eigen function, which one of the following is the eigen function, അല്ലെങ്കിൽ ഈ പറയുന്നവയിൽ ഏതാണ് ഈ ഇവന്റെ ഐഗൻ ഫംഗ്ഷൻസ്, ഇങ്ങനെ മാത്രമുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അല്ല ഐഗൻ വാല്യൂ കാണാൻ, തിരിച്ച് ഐഗൻ ഫംഗ്ഷൻ കാണാൻ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളതാണ് ഒരു സംശയം, അല്ലെ? അപ്പോൾ പി എസ് സിയുടെ കേസ് നോക്കുകയാണെങ്കിൽ കുറച്ചൊരു higher level P S C questions വരാറുണ്ട്. അപ്പോൾ ഡിഗ്രി ലെവലിൽ നിന്നും ഒരു ഉയർന്ന് അല്ലെങ്കിൽ ഒരു പ്ലസ് ടു ടെക്സ്റ്റ് മാത്രം പഠിക്കാതെ ഒരു ക്വാണ്ടം മെക്കാനിക്സ് ഒക്കെ പഠിക്കുമ്പോൾ അത്യാവശ്യം നമ്മളുടെ ഒരു ധാരണ, മാത്തമാറ്റിക്കൽ ധാരണയും കൂടി ഉണ്ടാക്കണം. കാരണം ഇത് ഈ പോർഷൻ ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന് കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കെമിസ്ട്രിക്കാരും പഠിക്കുന്നുണ്ട് ക്വാണ്ടം മെക്കാനിക്സ്, ഫിസിക്സുകാരും പഠിക്കുന്നുണ്ട് ക്വാണ്ടം മെക്കാനിക്സ്. രണ്ടും രണ്ട് പേഴ്സ്പെക്റ്റീവിലാണ് പഠിക്കുന്നത് എന്ന് മാത്രം, അല്ലെ? മാത്തമാ ഫിസിക്സ് കുറച്ചും കൂടി മാത്തമാറ്റിക്കലി പഠിക്കും, കെമിസ്ട്രിക്കാർ കുറച്ചും കൂടി കെമിസ്ട്രി ഓറിയന്റഡ് ആയിട്ട് പഠിക്കും. എന്നാലും സബ്ജക്റ്റിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഷ്രോഡിംഗർ വേവ് ഇക്വേഷന് മാറ്റം ഉണ്ടാവില്ല, പാർട്ടിക്കിളിന്റെ ബോക്സിന്റെ കഥകൾ മാറ്റം ഉണ്ടാവില്ല, ഒരു ബോക്സിൽ അകപ്പെട്ടു പോയ ഒരു കണികയുടെ കേസിൽ വ്യത്യാസം ഉണ്ടാവില്ല. അത് വെച്ചുകൊണ്ട് ഒരു ഇലക്ട്രോണിന്റെ എനർജി സ്റ്റേറ്റുകൾ നമുക്ക് ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ സ്പെക്ട്രം അല്ലെങ്കിൽ ഹൈഡ്രജൻ ആറ്റത്തിനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ പേഴ്സ്പെക്റ്റീവ് ഒന്ന് മാത്തമാറ്റിക്കൽ പേഴ്സ്പെക്റ്റീവും ഒന്ന് വേറെ ഒന്ന് ഡയറക്റ്റ് ഇക്വേഷൻസും സമവാക്യങ്ങളും നേരെ പഠിച്ചിട്ട് ആൻസർ പഠിക്കുന്ന രീതിയും ആയി പോവാം. അങ്ങനെയും പഠിക്കുന്നുണ്ട് ക്വാണ്ടം മെക്കാനിക്സ്. അപ്പൊ അതല്ലാതെ കുറച്ചും കൂടി ആഴത്തിൽ, വളരെ വളരെ ആഴത്തിലല്ല, വാസ്റ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. വളരെ ആഴത്തിൽ എന്നതിന് പകരം പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഉത്തരം എഴുതാനുള്ള കണ്ടന്റിലേക്കും കൂടി ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ എങ്ങനെ ആൻസർ ചെയ്യും എന്നൊക്കെ എല്ലാവർക്കും ആശങ്കയുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ആശങ്ക സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ചോദ്യം കണ്ടാൽ പെട്ടെന്ന് പതറിപ്പോവാത്ത രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് ഇന്ന് നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. X plus d by d x എന്ന ഒരു ഓപ്പറേറ്റർ ഒരു ഏകതത്തിന് മുകളിൽ പ്രയോഗിക്കപ്പെടുമ്പോൾ അതിന്റെ ഐജൻ വില എന്ന് പറയുന്നത് രണ്ടാണ്. ആ ഐജൻ ഏകതം എന്താണ്? അതായത് എക്സ് പ്ലസ് ഡി എക്സ് എന്ന് പറയുന്നത് ഒരു ഓപ്പറേറ്റർ ആണ്. ഈ ഓപ്പറേറ്റർ ഒരു ഒരു ഓപ്പറേറ്റർ അതിന്റെ ഏതോ ഒരു ഫംഗ്ഷന്റെ മുകളിൽ ആക്ട് ചെയ്തപ്പോൾ I eigen value രണ്ട് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഐഗൻ ഫംഗ്ഷൻ ഏതാണെന്നാണ് ചോദ്യം. ഐഗൻ ഫംഗ്ഷൻ എക്സ് പൂജ്യമാവുമ്പോൾ ഒരു സ്ഥിരമാണെന്ന്, സ്ഥിരാങ്കമാണെന്നുള്ള കാണിച്ചിട്ടുണ്ട്, കോൺസ്റ്റന്റ് ആണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. അതായത് പറയുന്നത് എ എന്ന് പറയുന്നതാണ് ഓപ്പറേറ്റർ എന്ന് കരുതുക.
എ എന്ന് പറയുന്നതാണ് operator. So A is equal to ഞാൻ എഴുതി x plus d by d x എന്നെടുത്തു. ഈ എ എന്ന് പറയുന്ന ഓപ്പറേറ്റർ സൈന്റെ മുകളിൽ ആക്ട് ചെയ്തപ്പോൾ ടു സൈ എന്ന് കിട്ടി, ടു സൈ എന്ന് കിട്ടി. ഓക്കെ, അതിനർത്ഥം x plus d by d x എന്ന് പറയുന്നത് സൈന്റെ മുകളിൽ ആക്ട് ചെയ്തപ്പോൾ ടു സൈ കിട്ടി എന്നാണ് പറയുന്നത്. ഇവനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും? X psi plus d by d x psi is equal to two psi എന്ന് എഴുതാം, അല്ലെ? അതിനർത്ഥം d psi by d x is equal to two minus x psi എന്ന് എഴുതാം, ടു മൈനസ് എക്സ് I എന്ന് എഴുതാം. അതിനർത്ഥം ഇവനെ ഈ ഒരു ഇതിനെയാണ് നമ്മൾ, ഇതൊരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ്, ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് നമ്മൾ പറയും. ഈ ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനെ നമുക്ക് ഇവനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് വേരിയബിൾ സെപ്പറബിൾ ഫോമിലാണ് ഉള്ളത്. ഓക്കെ, ഇതൊക്കെ നമ്മൾ മാത്സിൽ പഠിക്കുന്നതാണ്, ഞാൻ ജസ്റ്റ് പറയുന്നു എന്ന് മാത്രം. വേരിയബിൾ സെപ്പറബിൾ ഫോമിലാണ്. ഇവനെ എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യുക? ഇവനെ എനിക്ക് മാറ്റി എഴുതാം, d psi by psi is equal to two minus x d x എന്ന് ഇവനെ എനിക്ക് മാറ്റി എഴുതാം. ഇനി ഞാൻ എന്ത് ചെയ്യണം? രണ്ട് സൈഡിലും ഇന്റഗ്രേറ്റ് ചെയ്ത് കളയണം. ഓക്കെ, ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? D psi by psi integral d psi by psi is L N psi, log to the base e, അല്ലെ? L N psi is equal to two x, അല്ലെ? Integral two d x is two x minus x square by two plus ഒരു സ്ഥിരാങ്കം സി ഉണ്ടാകും. ഇനി സ്ഥിരാങ്കം കാണാനുള്ള കണ്ടീഷനാണ് തന്നത്. എക്സ് പൂജ്യമാവുമ്പോൾ സൈ എന്താണ്? കോൺസ്റ്റന്റ് ആണ്. അപ്പൊ തന്നിട്ടുണ്ട് എക്സ് പൂജ്യമാകുമ്പോൾ സൈ ഒരു സ്ഥിരാങ്കമാണ്, കോൺസ്റ്റന്റ് ആണ്, അനദർ കോൺസ്റ്റന്റ് കെ എന്ന് കിട്ടും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? എക്സിന് പൂജ്യം കൊടുക്കുക, അപ്പൊ സൈ ഉള്ള സ്ഥലത്ത് എന്ത് കൊടുക്കണം? കെ കൊടുക്കണം. That is L N K is equal to എക്സിന് പൂജ്യം കൊടുത്താൽ എന്ത് കിട്ടും? ഇത് പൂജ്യമായി പോകും, ഇതും പൂജ്യമായി പോകും, സി എന്ന് കിട്ടും. അപ്പൊ ഈ സമവാക്യത്തിൽ സി എന്ന് പറയുന്നത് എൽ എൻ കെ ആണ്, അല്ലെ? അങ്ങനെയാണെങ്കിൽ എന്ത് എഴുതാം? L N psi minus L N K, ഇവനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, which is equal to two x minus x square by two. That is L N psi by k is equal to two x minus x square by two. ഇവനെ ഈ എൽ എൻ അങ്ങോട്ടേക്ക് പോയാൽ എന്താവും? എക്സ്പോണൻഷ്യൽ ആയി മാറും, അല്ലെ? That is psi by k is equal to exponential two x minus x square by two. അപ്പോൾ ഫൈനൽ ആൻസർ എന്ത് വരും? Final answer is psi of x is equal to, final answer വരുന്നത് എത്ര കിട്ടും? K into e raise to two x minus x square by two.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഇത്രയും ലെങ്തി ഇന്റഗ്രേഷനും ഡെറിവേഷനും ഒക്കെ ചെയ്തിട്ട് നമുക്ക് എച്ച് എസ് എക്ക് ചോദ്യം ചോദിക്കൂ. ഇതൊരു വലിയ ഡെറിവേഷൻ ഒന്നുമല്ല. ഈ സ്റ്റെപ്പ് ഒരാൾക്ക് അവോയ്ഡ് ചെയ്യാം, ഈ സ്റ്റെപ്പ് ഒരാൾക്ക് അവോയ്ഡ് ചെയ്യാം, ഇത് എഴുതി വെക്കാം ഫോർ സേഫ്റ്റി. ചെയ്ത് നോക്കുമ്പോൾ ഈ എക്സ്പാൻഷന്റെ ആവശ്യമില്ല. ഉണ്ടോ? ഇല്ല. ഇതൊരു സ്പീഡിൽ ചെയ്ത് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഈ ഒരു ഡെഫിനേഷൻ, ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ എത്തും. ഇത് കണ്ടാൽ ഒറ്റയടിക്ക് മനസ്സിലാവും ഇവൻ വേരിയബിൾ സെപ്പറബിൾ. ഇത് നമ്മുടെ പ്രാക്ടീസ് ആണ്. അത് നമ്മുടെ അത് നമ്മൾ പ്രാക്ടീസ് പലതരം ഫംഗ്ഷൻസ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന പ്രാക്ടീസിങ് ആണ്. ആ ഒരു മാത്തമാറ്റിക്സിൽ പാർട്ട് സ്ട്രോങ് ആവുമ്പോൾ നമുക്കത് പെട്ടെന്ന് കിട്ടും. ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. ഇതൊന്നും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇങ്ങനെ എഴുതില്ല. വളരെ സിമ്പിൾ ആയിട്ട് ഇവനെ ഇന്റഗ്രേറ്റ് ചെയ്ത് അവസാനം നമ്മൾ ഇവന്റെ ആൻസറിൽ എത്തിച്ചേരും. ഈ ഓപ്ഷനിലേക്ക് ഇത് ചെയ്യും. മിടുക്കരായ ആളുകൾ, അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ എത്തും. അപ്പൊ ഇങ്ങനത്തെ ചോദ്യം, ഇതേ ചോദ്യം ഈ ഒരു ഓപ്പറേറ്റർ വരണമെന്നില്ല. ഇത് കുറച്ചും കൂടി ലെങ്തി ഓപ്പറേറ്റർ ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഓപ്പറേറ്ററും തരാം, അല്ലെ? ഇതിലൊരു എക്സ് എന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ പ്രോബ്ലം സിമ്പിളായി. ഡി ബൈ ഡി എക്സ് എന്ന് മാത്രമായി കഴിഞ്ഞാൽ തന്നെ പ്രോബ്ലം സിമ്പിളായി. വേറൊരു വേവ് ഫംഗ്ഷൻ നിങ്ങൾക്ക് കിട്ടും. ആ ഓപ്പറേറ്ററിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഐഗൻ ഫംഗ്ഷൻ ഏതാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ അത് ചെയ്യണമെങ്കിൽ നമുക്കിത് എങ്ങനെ വന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തന്നതാണ് ഒരു പ്രോബ്ലം. ഈ ഒരു പ്രോബ്ലം തന്നെ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലത്തെ പ്രോബ്ലംസും ഇതുപോലെ വേവ് ഫംഗ്ഷൻ ഏതാണെന്ന് ചോദിക്കുന്ന സാധാ പല രീതിയിലുള്ള ചോദ്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം അത് ഒരു ചോദ്യമാണ് ഐഗൻ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട്. അടുത്തൊരു ചോദ്യം, psi of x comma t is equal to exponential plus or minus I k x minus omega t എന്ന വേവ് ഫംഗ്ഷന് മുകളിൽ I h cut dou by dou t എന്ന ഓപ്പറേറ്റർ പ്രയോഗിക്കപ്പെടുമ്പോൾ ഐഗൻ വില എത്രയാണെന്നാണ് ചോദ്യം. ഈ ഓപ്പറേറ്റർ ഏതായിരുന്നു? ഈ ഓപ്പറേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ എനർജി ഓപ്പറേറ്റർ ആയിരുന്നു. That is energy operator E is equal to I h cut dou by dou t. I h cut dou by dou t എന്നുള്ളതാണ് ഈ ഓപ്പറേറ്റർ. ഈ ഓപ്പറേറ്റർ എന്തിന്റെ മുകളിൽ ആക്ട് ചെയ്യാണ്? ഈ ഓപ്പറേറ്റർ ആരുടെ മുകളിൽ ആക്ട് ചെയ്യാണ്? സൈ ഓഫ് എക്സ് കോമ ടിന്റെ മുകളിൽ ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവന്റെ എനർജി വാല്യൂ, ഇവനായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എനർജി വാല്യൂ കിട്ടും, ഊർജം കിട്ടും. അത് എത്രയാണ്? E into psi of x comma t എന്ന് എഴുതാം. പക്ഷേ ഇത് സോൾവ് ചെയ്ത് ആൻസർ ഒറ്റയടിക്ക് എഴുതാം എച്ച് കട്ട് ഒമേഗ. എന്തുകൊണ്ടാണ് ഞാൻ ഇവന്റെ ആൻസർ എച്ച് കട്ട് ഒമേഗ എന്ന് പറഞ്ഞതെന്നറിയാവോ? ഇതൊരു ഓസിലേറ്ററി ഇക്വേഷൻ ആണ്. E raise to I theta എന്ന് പറയുന്നത് cos theta plus I sine theta ആണ്, അല്ലെ? അപ്പോൾ ഇവന്റെ മുകളിൽ എനർജി ഓപ്പറേറ്റർ ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വേവ് ഫംഗ്ഷന്റെ നോർമലൈസേഷൻ നോർമലൈസ്ഡ് ആണോ അല്ലയോ എന്നുള്ളതല്ല, ഈ വേവ് ഫംഗ്ഷൻ ഇത് ശരിക്കും ഒരു ഹാർമോണിക് ഓസിലേറ്ററിനെ കാണിക്കുന്നതാണ്, അല്ലെ? അപ്പോൾ ഒറ്റയടിക്ക് ഇവന്റെ ആൻസർ എനിക്ക് എച്ച് കട്ട് ഒമേഗ എന്ന് എഴുതാം.
ഓക്കെ, അപ്പൊ ഇത് റെപ്രസെന്റ് ചെയ്ത ഒരു ഹാർമോണിക് ഓസിലേറ്റർ ആണ്. അത് നോക്കിയിട്ട് എനിക്ക് ഒറ്റയടിക്ക് എഴുതാം, എച്ച് കട്ട് ഒമേഗ ആയിരിക്കും അവന്റെ ആൻസർ എന്നുള്ളത്. അവിടെ നിൽക്കട്ടെ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അത് ചെയ്ത് നോക്കാൻ വേണ്ടി energy operator I h cut I h cut dou by dou t dou by dou t e raise to plus or minus I k x minus omega t ചെയ്യണം, അല്ലെ? ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് I H cut അവിടെ തന്നെ ഉണ്ടാവും, ഡോ ബൈ ഡോ ടി ആണ്. അപ്പൊ ഇവനെ പാർഷ്യൽ ഡെറിവേറ്റീവ് ആണ്. ആരെ മാത്രം ഡെറിവേറ്റ് ചെയ്ത് എടുത്താൽ മതി? ടീനെ മാത്രം, ടി ഉള്ള ഫംഗ്ഷനെ മാത്രം നമ്മൾ, ടേമിനെ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഡെറിവേറ്റീവ് എടുത്താൽ മതി. ഡെറിവേറ്റീവ് എടുത്താൽ എന്ത് കിട്ടും? എക്സ്പോണൻഷ്യലിന്റെ ഡെറിവേറ്റീവ് അത് തന്നെ അങ്ങനെ തന്നെ നിൽക്കും. E raise to I k x minus omega t into ബ്രാക്കറ്റിൽ ആരെ മാത്രമേ ആക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ? Minus omega minus I omega പുറത്തു വരും. That is minus I omega പുറത്തു വരും. മൈനസ് I omega പുറത്തു വന്നു. I I I square minus is minus, അല്ലെ? I square is minus one, minus is plus. So answer is h cut omega into e raise to plus or minus I k x minus omega t. ഇതാരാണ്? ഇതാണ് psi. So answer is h cut omega psi. അപ്പോൾ ഇവനുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എനർജി വാല്യൂ എത്രയാണ്? ഇതാ ഈ എനർജി വാല്യൂ എത്രയാണ്? എച്ച് കട്ട് ഒമേഗയാണ്. അതാണ് ഞാനിവിടെ ഡയറക്റ്റ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. So this is h cut omega. Answer is h cut omega. അപ്പോൾ ഓപ്ഷനിലുണ്ടാവും h cut, h cut omega, h cut omega by two, h cut omega by three, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആൻസർ ഓപ്ഷൻ ആയിട്ട് ഉണ്ടാകും. അപ്പൊ പെട്ടെന്ന് ഇത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ എഴുതാവുന്നതാണ്. എച്ച് കട്ട് ഒമേഗ എന്ന ആൻസർ എഴുതാം. അടുത്ത question, A is equal to e raise to minus എന്നതിലെ നോർമലൈസേഷൻ സ്ഥിരാങ്കം എത്രയാണ്? ചോദ്യം ഇത്രയേ ഉള്ളൂ. Psi x is equal to A e raise to minus x എന്നതിലെ നോർമലൈസേഷൻ സ്ഥിരാങ്കം എത്രയാണ്? അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു വേവ് ഫംഗ്ഷനെ നോർമലൈസ് ചെയ്യേണ്ട ആവശ്യകത എന്താണ്? അവൻ എന്തായിരിക്കണം? അവനെ കാണാനുള്ള, ആ സ്പേസിൽ കാണാനുള്ള പ്രോബബിലിറ്റിയുടെ മാക്സിമം വാല്യൂ വൺ ആയിരിക്കണം, അല്ലെ? ആ എ എന്ന് പറയുന്നത് ഏതെങ്കിലും വാല്യൂ എടുക്കുകയാണെങ്കിൽ പ്രോബബിലിറ്റി ഒരിക്കലും വണ്ണിൽ നിൽക്കില്ല, മറ്റ് പല വാല്യൂയിലേക്കും പോകും. അപ്പൊ അതിനർത്ഥം എന്താണ്? വണ്ണിൽ കൂടുതലുള്ള വാല്യൂ ആയി കഴിഞ്ഞാൽ it is meaningless, meaningless ആണ്. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടാവില്ല. അപ്പം ആ സൈനെ നമുക്ക് എന്ത് ചെയ്യണം? നോർമലൈസ് ചെയ്യണം. അപ്പൊ ആ സ്പേസിൽ അവൻ കാണാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത്, അവനെ ഓവറോൾ സ്പേസിൽ കാണാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ ഓൾ സ്പേസ് അവനെ കാണാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? സൈ മോഡ് സൈ സ്ക്വയർ എന്നാണ്. അത് നമ്മൾ എഴുതും psi star psi d x is equal to one. ഇതാണ് നമ്മൾ നോർമലൈസേഷൻ കണ്ടീഷൻ എന്ന് പറയുന്നത്, അല്ലെ? ഇതാണ് നമ്മുടെ നോർമലൈസേഷൻ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സൈ സ്റ്റാർ എന്ന് പറയുന്നത് ഇവന്റെ കോംപ്ലക്സ് കോൺജുഗേറ്റ് ആണ് എടുക്കുന്നത്, കോംപ്ലക്സ് കോൺജുഗേറ്റ്. അപ്പൊ ഇവൻ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സ്പേസ് എന്ന് പറയുന്നത് എവിടെ നിന്ന് എവിടം വരെയാണ്? From zero to infinity. അതാ സാറേ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി എടുത്തൂടെ? നിങ്ങൾ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ചെയ്ത് നോക്കൂ. മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ മൈനസ് ഇൻഫിനിറ്റിയിൽ അവൻ e raise to infinity term വരും. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആ ഫംഗ്ഷനെ നോർമലൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പൊ ഇവൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് നമുക്ക് റേഞ്ച് തന്നില്ലെങ്കിലും നമ്മളത് മനസ്സിലാക്കണം, അവൻ എവിടെ നിന്നാണ്? ഫ്രം സീറോ ടു ഇൻഫിനിറ്റിയിലാണ് അവൻ എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എന്ത് കിട്ടും? എ സ്റ്റാർ സൈ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A star e raise to minus x into A into e raise to minus x is equal to one. Okay, അപ്പം എ സ്റ്റാർ എ എന്ന് പറയുന്നത് എന്ത് കിട്ടും? Mod a square into integral zero to infinity e raise to minus two x d x is equal to one, അല്ലെ? ഇത് വളരെ ലളിതമായി സോൾവ് ചെയ്യാം. Mod a square into mod a square into e raise to minus two എക്സിന്റെ integral e raise to minus two x divided by minus two from zero to infinity is equal to one, അല്ലെ? അപ്പൊ minus mod a square into e raise to upper limit value minus two into infinity minus e raise to minus two into zero is equal to two, അല്ലെ? ഈ ടൂനെ മുകളിൽ കൊണ്ടുപോയി മൈനസ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. That is minus mod a square into e raise to minus infinity. ടൂനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മൈനസ് ഇൻഫിനിറ്റി അല്ലേ? E raise to minus infinity is one by e raise to infinity. One by e raise to infinity is one by infinity. So answer is zero. ഇപ്പൊ ഫസ്റ്റ് ടേം എന്തായി പോയി? സീറോ ആയി പോയി. E raise to zero is one is equal to two. So mod a square, ഈ മൈനസും ഈ മൈനസും പ്ലസ് ആയി പോകും. So mod a square is equal to two. So a is equal to root two. ഇതായിരിക്കും ഇവിടുത്തെ correct answer. So psi of x എന്ന് പറയുന്നത്, നോർമലൈസ്ഡ് ആയിട്ടുള്ള വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് root two e raise to minus x ആയിരിക്കും. അപ്പൊ എന്റെ വില എത്രയാണ്? റൂട്ട് ടു ആണ്. അപ്പൊ ഇതൊക്കെ വളരെ ലളിതമായ ചോദ്യമാണ്, ഇതൊന്നും ഒരുപാട് ചെയ്യാനൊന്നും ഇല്ല, വളരെ ലളിതമായ ചോദ്യമാണ്. അപ്പൊ ഇത് എച്ച് എസ് സി ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോ ഡിഗ്രി കഴിഞ്ഞ് ബി എഡ് കഴിഞ്ഞ ആളുകൾക്ക്, ഒരു പക്ഷേ പി ജി കഴിഞ്ഞ ഒരാളുകൾക്ക് ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. എന്നാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുകൾക്ക്, കുറെ കാലമായിട്ട് പഠിക്കുന്ന ഒരാളുകൾക്ക് ചിലപ്പോൾ ഇതൊക്കെ ഈ ഇന്റഗ്രേഷനൊക്കെ വീണ്ടും വീണ്ടും ഓർത്തെടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനി കുറച്ചും കൂടി ഒരു H S എയുടെ ക്വസ്റ്റ്യൻ ഞാനിങ്ങനെ കുറച്ചൊന്ന് ടൈറ്റാക്കി ടൈറ്റാക്കി നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ഒന്ന് ആഞ്ഞു പഠിക്കുക, കുറച്ച് വൈഡായിട്ട് പഠിക്കുക. അപ്പൊ അതിൽ നിന്നും നമുക്ക് എന്ത് ചോദ്യം വന്നാലും എഴുതാനായിട്ട് പറ്റും. ഈ പറയുന്നവയിൽ ഏതാണ് d square by d x square sine എക്സിന്റെ മുകളിൽ പ്രയോഗിക്കപ്പെടുമ്പോൾ വരുന്ന ഐജൻ വില അല്ലാത്തത്? കുറച്ച് ചിന്തിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ d square d square by d x square എന്നുള്ളതാണ് ഇവിടുത്തെ ഓപ്പറേറ്റർ എന്ന് പറയുന്നത്. ഈ operator sine x sine n എക്സിന്റെ മുകളിൽ പ്രയോഗിക്കപ്പെടുമ്പോൾ വരുന്ന ഐജൻ വില അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം എന്ത് കാണണം? ഈ സൈൻ എൻ എക്സുമായിട്ട് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഐഗൻ വാല്യൂസ് ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. നമുക്കൊന്ന് കണ്ടെത്തി വെക്കാം. എന്താണ് ഇവിടുത്തെ ഓപ്പറേറ്റർ? ആരാണ് ഇവിടുത്തെ ഓപ്പറേറ്റർ എന്ന് പറയുന്നത്? D square by d x square ആണ്. ഇവിടുത്തെ ഐഗൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ആരാണ്? സൈ ഓഫ് എക്സ് എന്ന് പറയുന്നത് സൈൻ എൻ എക്സ് ആണ്. അപ്പൊ ആരെ മുകളിൽ ആക്ട് ചെയ്യണം? എ എന്തിന്റെ മുകളിൽ ആക്ട് ചെയ്യണം? സൈ ഓഫ് എക്സിന്റെ മുകളിൽ ആക്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഐഗൻ വില കിട്ടും. അത് എന്ത് തന്നെയായിരിക്കും? Into A into psi of x ആയിരിക്കും. അപ്പൊ ഇത് നമുക്ക് അറിയാവുന്ന കേസാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇനി ഈ വാല്യൂ നമ്മൾ കാണാനായിട്ട് പോവാണ്. അപ്പൊ ആരെയാണ് ആക്ട് ചെയ്യുന്നത്? D square by d x square into sine n x എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? ആദ്യം ഇവനെ സെക്കൻഡ് ഡെറിവേറ്റീവ് ആണ്, അതുകൊണ്ട് ഇവന്റെ ഫസ്റ്റ് ഡെറിവേറ്റീവ് എടുക്കുന്നു. D by d x of d by d x, that is cos n x into n, അല്ലെ? ഇവനെ ഒരു തവണയും കൂടി എടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? Which is equal d by d x of cos n x ആണ്. എൻ കോൺസ്റ്റന്റ് ആണ്, എൻ പുറത്ത് വന്നു. D by d x of cos n x പറഞ്ഞാൽ എൻ പുറത്ത് വരും, into minus sine n x എന്ന് വരും, അല്ലെ? This is minus n square sine n x എന്ന് വരും. അതിനർത്ഥം ഇവിടെ എന്താണ്? ഇത് കോമ്പാക്റ്റിബിൾ ആണ്, അല്ലെങ്കിൽ ഇവൻ എന്താണ്? ഇവൻ ഇവന്റെ ഐഗൻ ഫംഗ്ഷൻ തന്നെയാണ് sine n x. So this is the eigen function equation satisfy ചെയ്യുന്നു. ഈ മൈനസ് എൻ സ്ക്വയർ ആണ് ഇവന്റെ ഐഗൻ വാല്യൂ. അപ്പൊ ഇവന്റെ ഐഗൻ വാല്യൂ എന്ന് പറയുന്നത് ഞാൻ ലാംഡ എന്ന് വിളിച്ചു. ഐഗൻ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് എൻ സ്ക്വയർ ആണ്. ഓക്കെ, സോറി, ഇവിടെ ലാംഡ അല്ല, നമ്മുടെ ഐഗൻ വാല്യൂ നമ്മൾ എടുത്തിരിക്കുന്നത് എ ആണ്. എ എന്ന് പറയുന്നത് മൈനസ് എൻ സ്ക്വയർ ആണ്. ഈ എന്നിന് എടുക്കാൻ പറ്റുന്ന വാല്യൂസ് ഏതൊക്കെയാണ്? എൻ എന്ന് പറയുന്നത് one two three four five ആണെന്ന് കരുതുക. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ നോക്കിയിട്ടാണ് ഞാൻ എന്നിന്റെ വാല്യൂ നിർണ്ണയിച്ചിരിക്കുന്നത്. വൺ ആവുന്ന സമയത്ത് എന്നിന്റെ വാല്യൂ വൺ ആകുമ്പോൾ മൈനസ് വൺ, ഇത് ഇവന്റെ ഒരു ഐഗൻ വാല്യൂ ആവാൻ സാധ്യതയുണ്ട്, അല്ലെ? മൈനസ് ഫോർ അല്ലെ? മൈനസ് നയൻ, എൻ ത്രീ ആകുമ്പോൾ മൈനസ് നയൻ വരാം. അതുപോലെ ഫൈവ് ആകുമ്പോൾ ശരിക്കും ട്വന്റി ഫൈവ് വരണം. So the answer is eigen value അല്ലാത്തത് ആരാണ്? മൈനസ് ഫൈവ് ഇവന്റെ ഐഗൻ വില അല്ല, അല്ലെ? ഇവിടെ ശരിക്കും ക്വസ്റ്റ്യനിൽ ഒരു ക്ലാരിറ്റിയും കൂടി വരുത്തണം. കാരണം എൻ എന്ന് പറയുന്നത് എന്താണ്? എൻ എന്ന് പറയുന്നത് റിയൽ അല്ലെങ്കിൽ അവൻ എൻ എന്ന് പറയുന്നത് ഇൻറ്റീജേഴ്സ് ആണ് എന്ന് കറക്റ്റ് ആയിട്ട് പറയണമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. N runs from one two three four ഇങ്ങനെ ക്വസ്റ്റ്യനിൽ തരണം. ഒരു ക്ലാരിറ്റി പ്രശ്നമുണ്ട് ആ ക്വസ്റ്റ്യന്, പക്ഷെ അവിടെ ഡിസ്ക്രീറ്റ് വാല്യൂസ് ആണ് എന്നുള്ളത് നോൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് സൈൻ എൻ എക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അവിടെ കാരണം എന്നിന് എന്ത് വാല്യൂവും എടുക്കാം, ശരിക്കും ക്വസ്റ്റ്യനിൽ തരാത്തത് കൊണ്ട് എന്ത് വാല്യൂവും എടുക്കാം. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യനിൽ ഒരു ചെറിയ ക്ലാരിറ്റി വരുത്തി കഴിഞ്ഞാൽ ആൻസർ എന്ന് പറയുന്നത് മൈനസ് ഫൈവ് ആണ്. So the answer is minus five. വില അല്ലാത്തത് ഏതാണ്? മൈനസ് ഫൈവ് ആണ്. ഓക്കെ, അടുത്തത് സൈ സ്റ്റാർ സൈ എക്സ് എന്തിനെ സൂചിപ്പിക്കുന്നു? വളരെ ലളിതമായിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു പ്രോബബിലിറ്റി കാണാനുള്ള സാധ്യത, പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഫോർ ഓൾ സ്പേസ് എന്താണ്? All space psi star psi d x എന്ന് പറയുന്നതാണ് ഇവന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അത് ഓൾ സ്പേസ് ആവുന്ന സമയത്ത് ശരിക്കും ഡി എക്സ് അല്ല, ഇവിടെ എന്താണ് എടുക്കേണ്ടത്? ഡി ടോ അല്ലെങ്കിൽ ഡി വി ആണ് എടുക്കേണ്ടത് അല്ലെ? അപ്പൊ പ്രോബബിലിറ്റി പെർ യൂണിറ്റ് വോളിയം ശരിക്കും എന്താണത്? പ്രോബബിലിറ്റി പെർ യൂണിറ്റ് വോളിയം നമുക്ക് എന്താക്കി എടുക്കാം? Probability density. അപ്പൊ സൈ സ്റ്റാർ സൈ എക്സ് എന്ന് പറയുന്നത് എന്തിനെയാണ് കാണിക്കുന്നത്? പ്രോബബിലിറ്റി ഡെൻസിറ്റിനെയാണ് അവൻ കാണിക്കുന്നത്. ഞാനത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കത് പെർ യൂണിറ്റ് വോളിയം എന്നുള്ള ഒരു കൺസെപ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രം. ശരിക്കും സൈ സ്റ്റാർ സൈ എന്ന് പറയുന്നത് എന്താണ്? പ്രോബബിലിറ്റി ഡെൻസിറ്റിയാണ്. സൈന്റെ വാല്യൂ എന്താ, പേരെന്തായിരുന്നു? പ്രോബബിലിറ്റി ആംപ്ലിറ്റ്യൂഡ് ആയിരുന്നു. അതുപോലെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് for all space psi star psi d tau എന്നുള്ളതാണ്. അതിന്റെ മാക്സിമം പ്രോബബിലിറ്റിയുടെ വാല്യൂ വൺ ആണ്. ഇതാണ് നോർമലൈസേഷൻ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മൾ ഐഗൻ വാല്യൂ ഐഗൻ ഫംഗ്ഷൻസുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരുന്നത്. ജസ്റ്റ് അത് പറഞ്ഞു പോയി എന്ന് മാത്രം. വേറെ കുറച്ച് ഫംഗ്ഷൻസിന്റെ ഒക്കെ നമ്മൾ ഐഗൻ വാല്യൂ ഐഗൻ ഫംഗ്ഷൻ കണ്ടിരുന്നു. കുറച്ച് ചോദ്യങ്ങൾ കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ഇനി നമുക്ക് ക്ലാസ്സിൽ പഠിക്കാനുള്ളത് ഷ്രോഡിംഗർ വേവ് ഇക്വേഷൻ നമ്മൾ അതിനകത്ത് നിന്ന് ജസ്റ്റ് എഴുതി വെച്ചു. ഇനി അതിന്റെ ഒരു ആപ്ലിക്കേഷനായ പാർട്ടിക്കിൾ ഇൻ എ ബോക്സ്, ഒരു പെട്ടിയിൽ അല്ലെങ്കിൽ ബോക്സിൽ അകപ്പെട്ടുപോയ കണികയുടെ വേവ് ഫംഗ്ഷന്റെ സമവാക്യം അത് ഷ്രോഡിംഗർ ഇക്വേഷൻ സൊല്യൂഷൻ വഴി നമ്മൾ കണ്ടെത്തുകയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, പഠിക്കാം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.